അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു fatty liver, liver fat ഉണ്ടാക്കാൻ കാരണം? ഇതിപ്പോൾ ഇന്ന് ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാകുന്നുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടിയൊരു കണ്ടീഷൻ കുട്ടികൾക്ക് ഉണ്ടാകാറുണ്ട്. ഈ ഫാറ്റി ലിവറിനോട് ചേർന്നിട്ട് തന്നെ ചേർത്ത് പറയേണ്ട സംഗതിയാണ് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നത്, BPയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അതുപോലെ ഡയബറ്റിക് പോലെയുള്ള ഇഷ്യൂസുകൾ ഉണ്ടാകുന്നത്, ഇൻസുലിൻ റെസിസ്റ്റൻസ് നന്നായിട്ട് കൂടാനുള്ള കാരണം. ലിവറിൽ ഫാറ്റ് വന്നിട്ട് മരിക്കുന്നവരുടെ എണ്ണം ഇന്ന് വളരെയധികം കൂടിയിട്ടുണ്ട്. ഈ fatty liver grade 1, 2, 3 ഇങ്ങനെയുള്ള പല ആളുകളും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ മിക്ക ആളുകൾക്കും ഗ്രേഡ് 1, 2 ഒക്കെ നമുക്ക് ഈ പല ഡയഗ്നോസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് മിക്ക നമുക്ക് പണ്ടേ ഉള്ളൊരു ശീലം അറിയുന്ന ഒരു കാര്യം കൂടെയാണ് എന്ത്, ഈ എന്തെങ്കിലും മദ്യപാനൊക്കെ ഉള്ള ആളുകൾക്കാണ് ഈ ലിവർ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഡ്രഗ്സുകളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്കാണ് ലിവർ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുക. പക്ഷേ അങ്ങനെ ഒന്നുമില്ല, വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ കഴിക്കുന്നുള്ളൂ. പക്ഷേ എന്ത് സംഭവിക്കുന്നുണ്ട്? ലിവറിൽ ഫാറ്റ് ഡെപ്പോസിഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ലിവർ ഫാറ്റ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്, ഇത് വലിയൊരു ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ ഇതിനെത്രത്തോളം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഈ അടുത്തായിട്ടുള്ള പല പ്രമുഖരായിട്ടുള്ള ആ വ്യക്തികളും മരണപ്പെടാനുള്ളൊരു പ്രധാന കാരണം എന്നുള്ളത് ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസാണ്. അതായത് മദ്യപാനം ഇല്ലാതെ തന്നെ മറ്റു ഡ്രഗ്സുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ എന്ത് സംഭവിക്കുന്നുണ്ട്? നമ്മുടെ ലിവർ ഡാമേജ്ഡ് ആയിട്ട് പോകുന്നുണ്ട്, ലിവറിന് സീറോസിസ് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പൊതുവായിട്ടുള്ള ഒരു കോമൺ ലൈഫ് നടക്കുന്ന, ഒരു കോമൺ ലൈഫ് നയിക്കുന്ന ഒരു സാധാരണ ആളുകൾക്ക് പോലും ലിവറിൽ ഫാറ്റ് വരാനുള്ള റീസൺ എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സിറോസിസ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇൻഫ്ലമേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ഇനി അതൊന്നുമല്ല, ഈ ചില ആളുകൾക്ക് നമ്മൾ ലിവറിൻ്റെ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നടത്തുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? അതിൽ കൊളസ്ട്രോൾ അളവൊക്കെ കൂടുതലായിട്ട് കാണാൻ കഴിയും. അവർ പറയാറെന്താ, ഡോക്ടറെ ഞങ്ങൾ ഇറച്ചി കഴിക്കാറില്ല, അല്ലെങ്കിൽ മത്സ്യം തീരെ കൈകൊണ്ട് തൊടാറേ ഇല്ല, പക്ഷേ എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ ബോഡിയിൽ നന്നായിട്ട് ഫാറ്റ് കൂടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഫാറ്റ് കൂടാനുള്ളൊരു കാരണം എന്താണുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഗതിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മളെയും ബാധിക്കും, ഗ്രാജ്വലി നമ്മളെയും ബാധിക്കുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചിട്ടാണ്. ഞാൻ Dr Siraj, Medical Officer, Q1B Hospital, Koduvally. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു fatty liver, liver fat ഉണ്ടാക്കാൻ കാരണം? ഇതിപ്പോൾ ഇന്ന് ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാകുന്നുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടിയൊരു കണ്ടീഷൻ കുട്ടികൾക്ക് ഉണ്ടാകാറുണ്ട്. ഈ ഫാറ്റി ലിവറിനോട് ചേർന്നിട്ട് തന്നെ ചേർത്ത് പറയേണ്ട സംഗതിയാണ് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്നത്, BPയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അതുപോലെ ഡയബറ്റിക് പോലെയുള്ള ഇഷ്യൂസുകൾ ഉണ്ടാകുന്നത്, ഇൻസുലിൻ റെസിസ്റ്റൻസ് നന്നായിട്ട് കൂടാനുള്ള കാരണങ്ങൾ, PCOD പോലെയുള്ള പ്രശ്നങ്ങൾ, മറ്റു പല ഇഷ്യൂസുകളും ഈ പറഞ്ഞ ഫാറ്റി ലിവർ ഫാറ്റിനോട് ചേർന്നിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഈ ഫാറ്റി ലിവർ കൂടുന്നത്, മറ്റു അസുഖങ്ങളൊക്കെ ഇതിനോട് ചേർത്ത് ഉണ്ടാകുന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനാദ്യം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഒരിക്കലും നമ്മൾ കൂടുതൽ മത്സ്യം കഴിച്ചത് കൊണ്ടോ മാംസം കഴിച്ചത് കൊണ്ടോ ഉണ്ടാകുന്നൊരു സംഗതിയല്ല ഈ പറഞ്ഞ ലിവർ ഫാറ്റ് എന്നുള്ളത്. നമ്മൾ ഭക്ഷണം അല്ലെങ്കിൽ നമ്മളൊരു ഫാറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കഴിച്ചത് കൊണ്ട് വയറ്റിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംഗതിയല്ല ഫാറ്റി എന്നുള്ളത്. അതേസമയം നമ്മുടെ ശരീരം തന്നെ, നമ്മുടെ ലിവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംഗതിയാണ് ഫാറ്റി എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് അല്ലല്ലേ? ദിവസം 3ഉം 4ഉം 5 നേരം ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഈ ഭക്ഷണം കഴിക്കുന്നതിൽ നമ്മുടെ ഒരു ലെവൽ എടുത്ത് നോക്കുകയാണ്, സാധാരണക്കാരായുള്ള ആളുകളാണെങ്കിൽ പോലും അവരെങ്ങനെ കഴിക്കുന്നത്? രാവിലെ എന്തെങ്കിലും അരിഭക്ഷണങ്ങളായിരിക്കും, ദോശയായിട്ടോ പുട്ടായിട്ടോ അല്ലെങ്കിൽ അത് പത്തിരിയായിട്ടോ അരിഭക്ഷണം നമ്മൾ കഴിക്കുന്നത് അല്ലേ? അതേപോലെ രാവിലെ എന്ത് ചെയ്യും? മധുരമുള്ള ചായയൊക്കെ കുടിക്കും. ഉച്ചയുടെ സമയത്ത് എന്ത് ചെയ്യും? നല്ല നല്ല രീതിയിൽ തന്നെ സദ്യയായിട്ടോ അല്ലെങ്കിൽ അരിഭക്ഷണങ്ങൾ, ചോറ് നന്നായിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. രാത്രി സമയത്ത് ചോറ് കഴിക്കുന്നവരുണ്ട്, ചപ്പാത്തി കഴിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതൊക്കെ ധാന്യങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ട്. ഈ ധാന്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ രാവിലെ കഴിക്കുന്നതാകട്ടെ, ഉച്ചക്ക് കഴിക്കുന്നതാകട്ടെ, രാത്രി കഴിക്കുന്നതാകട്ടെ, ഇനി ഇതിൻ്റെ ഇടയിൽ നമ്മൾ ബേക്കറി ഐറ്റംസുകൾ കഴിക്കുന്നത്, ഇത് എല്ലാതും സംഗതികൾ കാണാൻ വ്യത്യസ്ത തരത്തിലും വ്യത്യസ്ത രുചികളിലാണെങ്കിൽ പോലും എല്ലാതും എന്താണ്? സാധാരണ ഉണ്ടാകുന്ന ഷുഗറാണ്. അതായത് ഗ്ലൂക്കോസ് എന്നുള്ള ഒരു കോമ്പൗണ്ട് മാത്രമാണ് ഈ പറയുന്ന എല്ലാ സമയത്തും നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എല്ലാ സമയത്തും നമ്മുടെ ശരീരത്തിൽ എന്തുണ്ട്? ഈ 4 നേരം ഭക്ഷണം കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ 5 നേരം കഴിക്കുകയാണെങ്കിൽ ആ ഒരു സമയത്തൊക്കെ കൂടുതലായിട്ട് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലുണ്ട്. ഈ ഗ്ലൂക്കോസിൻ്റെ പണി എന്താണ്? നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കാനുള്ള എനർജി നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 24 മണിക്കൂർ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ട്? ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായിട്ട് വർദ്ധിച്ച തോതിലാണുള്ളത്. ഈ വർദ്ധിച്ച തോതിലുള്ള ഗ്ലൂക്കോസ്, അതായത് എക്സ്ട്രാ നമ്മുടെ ബോഡി, നമുക്ക് ഈ ഗ്ലൂക്കോസിൻ്റെ ഉപയോഗം എന്താണ്? നമ്മുടെ ശരീരം നല്ല രീതിയിൽ എനർജിക്കായിട്ട് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു എനർജി സോഴ്സാണ് ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ട്രാ ആയിട്ട് ഗ്ലൂക്കോസ് ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത് 1000 കിലോ എനർജിക്കാണ്, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണത്തിലൂടെ 2000 കിലോ കലോറി കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്? 2000-ൽ 1000 നിങ്ങളുടെ ശരീരം ഉപയോഗിക്കും, ബാക്കി 1000 എന്താണ്? അത് എക്സ്ട്രാ ആയിട്ട് ബോഡിയിലുണ്ടാകും. ഈ എക്സ്ട്രാ വരുന്ന ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഈ ഒരു കലോറി എന്ത് സംഭവിക്കുന്നുണ്ട്? നമ്മുടെ ലിവർ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലൊക്കെ എടുത്തു വെക്കുന്നുള്ളതാണ്. ഈ എക്സ്ട്രാ ആയിട്ട് വരുന്ന കലോറികൾ ഈ ഗ്ലൂക്കോസ് എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും. അതുമൂലം നമ്മുടെ ശരീരത്തിൽ നല്ല പൊണ്ണത്തടി വരും, ഫാറ്റ് നന്നായിട്ട് കൂടും, ഫാറ്റി ലിവർ നന്നായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്തല്ല, ഒരു 80% നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതിന് നമ്മൾ ലിവർ ഫാറ്റ് കുറക്കാൻ വേണ്ടി എക്സ്റ്റേണൽ ഒരു മെഡിസിൻ കഴിച്ചത് കൊണ്ട് മാത്രം അത് സമ്പൂർണ്ണമായിട്ട് മാറില്ല എന്നുള്ളത് നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതി കൂടെയാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ നമ്മൾ മാറ്റം വരുത്തണം.
അപ്പോൾ ഇനി അതേപോലെ തന്നെ ഒന്നീ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, എക്സ്ട്രാ ആയിട്ടുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യലാണ് ലിവർ ഫാറ്റ് വരാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ ലിവർ സിറോസിസ് നടക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. ഇനി രണ്ടാമതൊരു കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ടെൻഷനുള്ള ആളുകളുണ്ടായിരിക്കും, മാനസികമായിട്ട് നല്ല സമ്മർദ്ദമുള്ള ആളുകൾ, അതേപോലെ രാത്രി ഉറക്കമൊന്നുമില്ല, എപ്പോഴും മനസ്സമാധാനം ഇല്ലാത്തൊരവസ്ഥ, എന്തെങ്കിലുമൊക്കെ ആലോചിച്ചു കൊണ്ടേയിരിക്കുന്ന ആളുകൾ, അതേപോലെ നൈറ്റ് ലൈഫ് കൂടുതൽ ഉറക്കമില്ലാതെ നൈറ്റ് ലൈഫിലൊക്കെ കൂടുതൽ എൻജോയ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ എന്തുണ്ടാവും, കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി അത് ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു ഡിപ്രഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ബോഡിയെ ഒന്നും കൂടെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോർമോണാണ് കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ. പക്ഷേ ഈ ഒരു ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ഗ്ലൂക്കോസുകൾ കൂടുതലായിട്ട് ഈ കോർട്ടിസോളിൻ്റെ പ്രസൻസിൽ ഇതിൻ്റെ ഫങ്ഷൻ പ്രകാരമായിട്ട് കൂടുതൽ ഫാറ്റ് ഡെപ്പോസിറ്റ് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടുതൽ ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒരു നിർബന്ധവുമില്ല, ചെറിയ രൂപത്തിൽ ഭക്ഷണം കഴിച്ചാൽ മതി. പക്ഷേ ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോണിൻ്റെ പ്രസൻസ് കാരണം ലിവറിലൊക്കെ എന്ത് സംഭവിക്കും, നന്നായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് നടക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു പൊതുവായിട്ട് ഇന്ന് കണ്ടുവരുന്നൊരു കാര്യമാണ്. ഉറക്കമില്ലാത്ത ആളുകൾ, ടെൻഷൻ ഇല്ലാത്ത ആളുകൾ, മറ്റു ബേജാറുകളും മനസ്സമാധാനമില്ലാത്ത ആളുകൾക്കൊക്കെ പൊണ്ണത്തടി വരാനുള്ള കാരണം അവർ കൂടുതൽ ഭക്ഷണം ഒന്നും കഴിക്കില്ല, ടെൻഷനുള്ളതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കില്ല. പക്ഷേ എന്ത് സംഭവിക്കും, തടി നല്ലോണം വീർത്ത് തടിച്ചിട്ട് ലിവർ ഫാറ്റൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ മാനസിക സമ്മർദ്ദമുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് നമ്മൾ മാറ്റേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി മൂന്നാമതായിട്ടുള്ളൊരു കാരണം നമ്മൾ പൊതുവായിട്ട് പറയുന്നത് തന്നെയാണ് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടാകുക, അമിതമായിട്ടുള്ള വിശപ്പുണ്ടാവുക, കൂടുതലായിട്ട് എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, അത് തന്നെ കൂടുതൽ കലോറിക്ക് അടങ്ങിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു എനർജിയുടെ കാൽക്കുലേഷൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ബിസ്ക്കറ്റുകൾ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസുകൾ കഴിക്കുന്നുണ്ട്, അതേപോലെ ചോക്ലേറ്റ് ഐറ്റംസുകളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കൂടുതൽ കലോറി എന്ത് ചെയ്യും, അറ്റ് എ ടൈം നമ്മൾ ശരീരത്തിലേക്ക് കടക്കും. അപ്പോൾ ഈ കൂടുതൽ കലോറി വരുമ്പോൾ കൂടുതൽ ഫാറ്റ് ഡെപ്പോസിറ്റ് നമ്മുടെ ബോഡിയിൽ നടക്കും. അപ്പോൾ അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവർ, അമിതമായിട്ട് സാധാരണ ഭക്ഷണം ചോറൊക്കെ കഴിക്കുന്ന ആളുകൾക്കും ഈവൻ മധുരം കൂടുതലായിട്ട് ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ എപ്പോഴും മധുരം ബേക്കറി ഐറ്റംസ് കഴിക്കും, അവർക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് പോലും ഈ ലിവറിൽ പ്രശ്നങ്ങളുണ്ട്. പതിയെ പതിയെ അത് അവരെ ആരോഗ്യത്തിന്, കുട്ടികൾ ആരോഗ്യത്തിന് ബാധിക്കുന്നുണ്ടൊരു ബോധ്യം നമുക്ക് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണശീലങ്ങളും എന്ത് സംഭവിക്കുന്നുണ്ട്, ഫാറ്റി ലിവർ ഉണ്ടാക്കാൻ ഒരു കാരണമാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു കാരണമാണ് സെഡൻഡറി ലൈഫ് എന്നുള്ളത്. അതായത് ശരീരം ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യുന്നില്ല. നമ്മൾ നല്ലോണം എനർജി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൺസ്യൂം ചെയ്യുന്നുണ്ട്. 4 നേരം 5 നേരം 3 നേരമൊക്കെ ആയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ എനർജി ഒന്നും വേണ്ട രീതിയിൽ നമ്മൾ ശരീരം ഉപയോഗിക്കുന്നില്ല, എക്സസൈസുകൾ ചെയ്യുന്നില്ല, ഒരു ഇരുന്നിട്ടുള്ള ജോലിയാണ്, എപ്പോഴും ഒരു സെഡൻഡറി ലൈഫാണ്, ഇരുന്നിട്ട് ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഈ എനർജി ഒന്നും യൂട്ടിലൈസ് ചെയ്യില്ല, ഒരു മിനിമം ലെവൽ മാത്രം യൂട്ടിലൈസ് ചെയ്യും. ബാക്കിയുള്ളതൊക്കെ എന്ത് സംഭവിക്കും? ഫാറ്റായിട്ട് ബോഡി സ്റ്റോർ ചെയ്യുമെന്നുള്ളതാണ്. ഇനി അതേപോലെ ഞാൻ ഭക്ഷണശീലത്തിൽ പെട്ടൊരു കാര്യമാണ്, രാത്രി സമയത്ത് എന്ത് ചെയ്യും? നല്ല ഹെവി ഫുഡ് കഴിക്കുമെന്നുള്ളതാണ്. ഈ രാത്രി സമയത്ത് ഹെവി ഫുഡ് കഴിക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടാനുള്ള, ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നിങ്ങൾ രാവിലെ ചിലപ്പം കുറച്ച് കഴിക്കുന്നുണ്ടാവുള്ളൂ, ഉച്ചക്ക് കുറച്ച് കഴിക്കുന്നുണ്ടാവുള്ളൂ, പക്ഷേ ഇതെല്ലാം കൂടെ എന്ത് സംഭവിക്കും? രാത്രി സമയത്ത് നല്ല ഹെവി ഫുഡ് അടിച്ചിട്ട് എന്ത് ചെയ്യും? നമ്മൾ കിടന്നുറങ്ങും എന്നുള്ളതാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം രാത്രി സമയത്ത് നമ്മുടെ ബോഡി റെസ്റ്റിലേക്ക് പോകുന്നൊരു സമയം, നമ്മുടെ ബോഡിക്ക് ഒരുപാട് പ്രോസസ്സുകളുണ്ട്. അപ്പോൾ ആ ഒരുപാട് ഹീലിംഗ് പ്രോസസ്സുകളൊക്കെ അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റും കാര്യങ്ങളും ബോഡിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യുന്ന ഒരു ടൈമാണ്. കൂടുതൽ എൻസൈം റിയാക്ഷനുകൾ ആക്ഷനുകളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് ഈ സ്ലീപ്പിംഗ് ടൈം എന്ന് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ സ്ലീപ്പിംഗ് ചെയ്യുന്ന സമയത്ത് പൊതുവേ നമ്മുടെ മെറ്റബോളിസം കുറവായിരിക്കും, എനർജി യൂട്ടിലൈസിങ് വളരെ കുറവായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഹെവി ഫുഡൊക്കെ കഴിച്ച് നല്ല മന്തിയൊക്കെ കഴിച്ച് നല്ല ബിരിയാണിയൊക്കെ കഴിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അത് ദഹന പ്രശ്നം ഒന്നാമതുണ്ടാക്കും. രണ്ടാമത് ഈ എനർജി ആ ഒരു ബിരിയാണിയിൽ നിന്നുള്ള ആ ഒരു ഹെവി ഡയറ്റിൽ നിന്നുള്ള എനർജി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനുള്ള ഒരു സാഹചര്യവുമില്ല. കാരണം നമ്മൾ ഉറങ്ങുന്ന സമയമാണല്ലോ. അപ്പോൾ എന്താണ് സംഭവിക്കുക? അപ്പോൾ എക്സ്ട്രാ വരുന്ന ആ ഗ്ലൂക്കോസ് ആ എനർജിയെല്ലാം ഫാറ്റായിട്ട് നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതെല്ലാം വരുന്നത് നമ്മുടെ ജീവിത ചുറ്റുപാടിനോട് ചേർന്നിട്ടുള്ളത് തന്നെയാണ്. ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു സംഗതി കൊണ്ട് ഡയബറ്റിക്കിൻ്റെ ഒരു കണ്ടീഷൻ അല്ലേ, അത് എന്തുകൊണ്ടാണ് ഡയബറ്റിക് ഉണ്ടാകാൻ? ഇതിനോട് ചേർത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറയുകയുണ്ടായി, നമ്മൾ 3 നേരം 4 നേരം 5 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്തൊക്കെ എപ്പോഴും നമ്മുടെ രക്തത്തിൽ നിന്നുണ്ടാകുന്നത് കൂടുതലായിട്ട് ഷുഗർ എമൗണ്ട് ഉണ്ടായിരിക്കും. നമ്മൾ രാവിലെ പത്തിരി കഴിക്കുമ്പോൾ എന്ത് ചെയ്യും? ഷുഗറിൻ്റെ അളവ് കൂടും, ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കും, എന്തെങ്കിലും കാലിയായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ബിസ്ക്കറ്റ് കഴിക്കും, അപ്പോഴും കൂടും. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നു, അപ്പോഴും കൂടുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 24 മണിക്കൂറിൽ വലിയൊരു സമയം എപ്പോഴും നമ്മുടെ ബോഡിയിൽ രക്തത്തിൽ എന്തുണ്ട്? ഗ്ലൂക്കോസിൻ്റെ തോത് കൂടുതലായിട്ടുണ്ട്. ഈ ഗ്ലൂക്കോസിൻ്റെ തോത് കൂടുതലായിട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇൻസുലിൻ ബോഡി നല്ലോണം പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നു, ഇൻസുലിൻ്റെ അളവും കൂടുന്നു. അങ്ങനെ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മുടെ ബോഡിയിൽ ഫോം ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഈ പറയുന്ന ഗ്ലൂക്കോസ് ഒന്നും ബോഡിയിൽ ആക്ട് ചെയ്യില്ല. ലിവർ ഫാറ്റ് ഒന്ന് നന്നായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും, ഇതിനോട് ചേർത്തിട്ട് തന്നെ PCOD പോലെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതേപോലെ ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. അങ്ങനെയുള്ള പല അസ്വസ്ഥതകളും നമ്മുടെ ഡയറ്റ് റിലേറ്റഡ് ആയിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ലിവർ ഫാറ്റ് ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ജീവിതശൈലിയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ പറഞ്ഞു വെച്ചത് എന്താണ്? ലിവറിൽ എന്തുകൊണ്ട് ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുന്നു എന്നുള്ളതാണ്. ഇനി ഫാറ്റ് ഡെപ്പോസിഷൻ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ നമ്മൾ എന്തെങ്കിലും അസുഖം വന്നിട്ട് എന്തെങ്കിലും മറ്റെന്തെങ്കിലും പ്രശ്നത്താലായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യൽ സ്കാൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോഴാണ് കാണൽ എന്ത് ലിവർ ഫാറ്റ് ഗ്രേഡ് 1 ആണ്, അല്ലെങ്കിൽ ഗ്രേഡ് 2 ആണ്, ഗ്രേഡ് 3 ആണ് എന്നുള്ളത്. അപ്പോൾ ഇത് ഗ്രാജ്വലി എന്ത് ചെയ്യും, മെല്ലെ മെല്ലെ പതിയെ പതിയെ നമ്മളെ കാർന്ന് തിന്നുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ടാണ് മിക്ക ആളുകൾക്കും എന്തെങ്കിലും സിവിയറായിട്ട് ബ്ലഡ് വോമിറ്റിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥതകൾ വരും, വയറുവേദന കഠിനമായിട്ട് വരിക. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് സ്റ്റേജ് വളരെയധികം മാറിയിട്ടുണ്ടായിരിക്കും, റിക്കവറി റേറ്റ് വളരെ കുറവായിരിക്കും, പെട്ടെന്ന് മരണം സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മളിത് ദൈനംദിന ചുറ്റുപാടുകളിൽ കൺസ്യൂം ചെയ്യുന്ന, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിർബന്ധമായിട്ട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത്, നമ്മൾ അമിതമായിട്ടുള്ള ഫാറ്റ് ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിലൊക്കെ എന്ത് ചെയ്യും, വിസറൽ ഫാറ്റ് ചെറിയ രൂപത്തിലൊക്കെ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറായിട്ട് അത് ആക്ട് ചെയ്യുമെന്നുള്ളത് അത് നല്ല വേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ കൂടുതലായിട്ട് വീണ്ടും വീണ്ടും ഫാറ്റ് ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് മെല്ലെ മെല്ലെ ലിവർ കോശങ്ങളിലേക്കും എന്ത് ചെയ്യും, ലിവർ ഫാറ്റിൻ്റെ ഒരു ഇൻഫിൽട്രേഷൻ നടക്കും. അതായത് ഈ കോശങ്ങളിലേക്കും എന്ത് സംഭവിക്കും, ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലിവർ ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യില്ല, ശരിയായ രീതിയിൽ അത് ആക്ട് ചെയ്യില്ല, എൻസൈം പ്രൊഡക്ഷൻ നടക്കില്ല, ശരിയായ രീതിയിൽ പ്രോട്ടീൻ ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ ശാരീരികമായിട്ടുള്ള മറ്റു പല അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളുണ്ടാവും, ലിവർ ഫെയിലിയർ വന്ന് അത് മരണത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണമാണ് പ്രധാനമായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. അമിതമായിട്ടുള്ള ഗ്ലൂക്കോസ് കണ്ടന്റ് അടങ്ങിയ മധുരമടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായിട്ട് ഒഴിവാക്കണം, അത് കംപ്ലീറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യണം. അതിന് നമ്മൾ ശരി കണ്ടിന്യൂ ആയിട്ട് എപ്പോഴും മരുന്ന് കഴിക്കണം എന്നുള്ള ഒരു നിർബന്ധവും ഇല്ല. അതിന് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് എന്തെങ്കിലും ലിവർ ഡിസീസുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് മരുന്ന് കഴിക്കണം. അതിനേക്കാൾ ഫാറ്റി ലിവർ കൂടുതലായിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞതുപോലെ മധുരം നമ്മൾ ഒഴിവാക്കുക, അരിഭക്ഷണങ്ങൾ ഒഴിവാക്കുക, വെജിറ്റബിൾസുകളും ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കുക, നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക, ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് എപ്പോഴും കീപ്പ് ചെയ്യുക, എക്സസൈസുകൾ വ്യായാമങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഒരു നല്ലൊരു ഹെൽത്തി ലൈഫ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഈ നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസുകൾ, ഫാറ്റി ലിവർ ഡിസീസുകൾ നമ്മളെ ബാധിക്കുകയില്ല. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും കഴിയും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതശൈലി ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ നമ്മുടെ ജോലി ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ റിലേഷൻഷിപ്പുകൾ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ എല്ലാം ലിങ്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലതും ഒരു ഹെൽത്തി എൻവയോൺമെൻറ്റ് കീപ്പ് ചെയ്താൽ മാത്രമേ ഈ പറയുന്ന അസുഖങ്ങളിൽ നമുക്ക് മുക്തി ലഭിക്കുകയുള്ളൂ. നമ്മൾ മെഡിസിൻ ഇല്ലാത്തൊരു ലൈഫിലേക്ക് നമുക്ക് പോകാനും കഴിയുള്ളൂ. ഇതിന് ഞാൻ വീണ്ടും പറയുകയാണ്, ഇതിന് കാലാകാലം മെഡിസിൻ എടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. അത് കണ്ടീഷൻ അനുസരിച്ച് ചില ആളുകൾക്ക് ലിവർ ഫാറ്റൊക്കെ കൂടിയിട്ട് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, സിറോസിസ് സംഭവിച്ചാൽ സ്റ്റേജ് 1ഉം 2 ഒക്കെ ഉണ്ടായിരിക്കും. ചില റിക്കവറി റേറ്റുകളൊക്കെ വളരെ കുറവായിരിക്കും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ നമുക്ക് ലിവറിന് സപ്പോർട്ടീവായിട്ടുള്ള മെഡിസിൻ എടുക്കണം. അതേപോലെ കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മൾ മാറ്റി നിർത്തണം. മധുരം കഴിക്കുന്നതൊക്കെ മാറ്റി നിർത്തണം. ഷുഗർ കഴിക്കുന്നത് മാറ്റി നിർത്തണം. അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ, വ്യായാമങ്ങളൊക്കെ ചെയ്യണം. അതൊക്കെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? മറ്റു പ്രയാസങ്ങളില്ലാതെ നമുക്ക് നല്ല രീതിയിൽ റിക്കവറി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത് വന്നിട്ടുള്ള മിക്ക കേസുകളിൽ നമ്മൾ പൊതുവേ ചെയ്യാറെന്താണ്, ഒരു ഡയറ്റ് സ്പെസിഫിക് ആയിട്ട് അവർക്ക് നല്ലൊരു ഡയറ്റ് പ്ലാനുകൾ, ഡയറ്റ് നമ്മളവർക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കല. ആ ഡയറ്റും അതിൻ്റെ കൂടെ സപ്പോർട്ടീവായിട്ടുള്ള ചില മെഡിസിൻസുകൾ എടുക്കലോട് കൂടിയിട്ട് വിത്തിൻ മന്തിൻ്റെ ഉള്ളിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും, നല്ല പോസിറ്റീവായിട്ട് റിസൾട്ടുകൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. ഇത് കൂടിക്കഴിഞ്ഞാൽ ഇത് ഒരു ബിഗ് ട്രബിളാണ് ഈ ഒരു ഫാറ്റി ലിവർ കൂടുക എന്നുള്ളത്. കാരണം അത് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാക്കും, ബ്രെയിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടായിരിക്കും, മെൻ്റൽ റിലേറ്റഡ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സുകളൊക്കെ ഈ പറഞ്ഞ ഫാറ്റി ലിവറുകൾ, ഇൻസുലിൻ റെസിസ്റ്റൻസുകളൊക്കെ ഉണ്ടാക്കും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സോഴ്സ് നമ്മുടെ ഡയറ്റാണ്. അതുകൊണ്ട് നല്ലൊരു ഡയറ്റ്, നല്ലൊരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മോഡിഫൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട്, കൂടുതൽ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാൻ. താഴെ തന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിനി മറ്റൊരു ഹെൽത്ത് വിഷയം ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.